കണ്ണൂരിൽ മുതിർന്നവർക്കായുള്ള വോട്ട് രേഖപ്പെടുത്തലിൽ വീണ്ടും പരാതി. പേരാവൂരിൽ സി പി എമ്മിനെതിരെ യു ഡി എഫ് പരാതി നൽകി. നൂറ്റിയാറുകാരിയെ നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിച്ചു എന്നാണ് പരാതി. C P M branch committee അംഗത്തിനെതിരെയാണ് U D F പരാതി നൽകിയത്. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, വീണ്ടും എൽ ഡി എഫിനെതിരെ പരാതി ഉയർന്നിരിക്കുകയാണ്. മറ്റു വിശദാംശങ്ങൾ.
തീർച്ചയായും കെ പി, KANNUR പേരാവൂരിലാണ് മുതിർന്നവർക്കായുള്ള വോട്ടിൽ അട്ടിമറി നടന്നിരിക്കുന്നത് ആരോപണം ഉയർന്നിരിക്കുന്നത്. പേരാവൂർ പഞ്ചായത്തിൽ നൂറ്റി ഇരുപത്തി മൂന്നാം ബൂത്തിലുള്ള കല്യാണിയുടെ വോട്ടാണ് ഇത്തരത്തിൽ സി പി എം അട്ടിമറിച്ചതായി ഈ കുടുംബാംഗങ്ങൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നൂറ്റി നൂറ്റിയാറ് വയസ്സുള്ള കല്യാണിയുടെ വോട്ട് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ C P M branch committee അംഗം ക്ഷമ നിർബന്ധിച്ച് രേഖപ്പെടുത്തിയതായും ഈ പരാതിയിൽ പറയുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് യു ഡി എഫും അതോടൊപ്പം തന്നെ കല്യാണിയുടെ കുടുംബവും പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത്തരത്തിൽ എൽ ഡി എഫിനെതിരെയും സി പി എമ്മിനെതിരെയും ഇന്ന് യു ഡി എഫിനെതിരെയും ഇത്തരത്തിൽ കള്ളവോട്ട് ആരോപണം ഉയർന്നിരുന്നു. അതിന് തുടർച്ചയായാണ് മൂന്നാമതും ഇത്തരത്തിൽ KANNUR-ൽ ഒരു കള്ളവോട്ട് ആരോപണം ഉയർന്നിരിക്കുന്നത്.
യെസ്, കെ ജെ ശ്രീജിത്താണ് KANNUR-ൽ നിന്നും വിവരങ്ങൾ നൽകിയത്.